എന്ത് പരിപാടി പ്ലാൻ ചെയ്യുകയാണെങ്കിലും ചർച്ച ചെയ്ത് നടക്കേണ്ടി വരും. തീരുമാനിക്കുക, പോവുക, ഉണ്ടാക്കുക.
എങ്ക പോറടാ?
ഇന്നക്ക് നല്ല ഐറ്റംസ് ചുട പോറ.
മഴ പെയ്യോ ആവോ?
മഴ പെയ്താലില്ലെങ്കിലും
കട്ട്ള വലിപ്പമുള്ള സാധനം.
ഇവിടുന്ന് നോക്കിക്കോ.
അത് മുറിക്കല്ലേ?
ആ, അത് കട്ട് ചെയ്തിട്ടു. ആ, അതന്നെ. ഐഷ് കറക്റ്റ്. ആ സാധനമാണ്.
എന്നാ മുറിച്ചോളെ.
കയ്യൊക്കെ വെള്ളമുണ്ടോ?
ഒന്ന് ഇവിടെ നിന്ന് മുറുക്കി ചെയ്തിക്കളൂ. അനക്കന്നെ വേണം മീന്.
ഉണ്ടോ എന്താ ചെറു ചെറു ചിഗ്കള്, ചിഗ് മീൻ ഇതിൽ കാണാണ്ടോ?
അന്റെയൊക്കെ അന്റെയൊക്കെ മാത്രല്ല, താഹിറിന്റെ കുട്ടി പിന്നാരാ
പിന്നെ ചിഗിന്റെ കുട്ടികളതൊക്കെ ഷാഫിയ
അങ്ങനെ ചിഗിന് കുട്ടികൾ വറ്റ മീൻ. ഇന്ന് ഞങ്ങൾ ബാർബർട്ടിയാക്കാൻ പോണു.
കഴുകിയത്?
വറ്റ ലാർജ്
ഒന്നും കാണില്ല. ജീര പറഞ്ഞോ കേട്ടോ, അതിൻ്റെ ഒരു കുത്തിട്ടു.
കൊറേ പോരെ.
എൻ്റെ ഒരു കണക്ക് നോക്കിയിട്ട് എത്ര വേണ്ടി ഒരു ഇടും. ആ കുരുമുളകും മുളകും പൊടിയും
നമ്മൾ ഫുൾ സെറ്റപ്പിലാണ്.
എന്ത്
ഇവിടെ ഇരുന്ന് കാറ്റ് കൊള്ളാം. ഇരുന്ന് വീഴുവോ?
ഇഞ്ചി വെളുത്തുള്ളി എവിടെ? മിനിറ്റ്.
ഒന്നു കാണുവാൻ കഴിഞ്ഞ കാല കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു.
ഓ, ഇത് വേറെന്തോ കേറുന്നു. ഒന്ന് കയറ്റി നോക്ക്.
ഇത് നോക്കടാ,
കുരുമുളക് പൊടിയല്ലേ?
ആ, ഞാൻ അത് നോക്കിക്കോളൂ. മതി. ഇനി ഇനി പണിയറിയുന്ന
മതിയല്ലോ.
കട ഇഞ്ചി വെളുത്തുള്ളി എവിടെ?
ഉപ്പില്ലേ?
ഇത് ഉപ്പതെല്ലാം ഉണ്ട്, എരിവ് കൂടുതലുണ്ട്. പക്ഷെ അത് മീൻ പിടിക്കുമ്പോൾ കറക്റ്റാവും.
അതിട്ടാ കരിയോളേ.
ഗ്യാസ് സെറ്റ്. ഇനി ബാർബർട്ടി ആക്കണം. ഭാരതപ്പുഴയുടെ തീരത്ത് നിന്ന് ഞങ്ങളിന്ന് നല്ല
എന്റെ കൈ
ഇനി നിങ്ങൾ കൈ മാറ്റണ്ട.
വറ്റയും മസാല കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഷെഫ് അദ്രൈക്ക.
ആ ടിഷ്യൂടെ ഒന്ന് പൊക്കി വെക്ക്. എടാ ചെക്കന്മാരൊക്കെ നിർക്ക്.
അഞ്ച്.
എപ്പോഴേ
അതേ, ഇനി വേണമെങ്കിൽ തീ കൊടുത്തോ.
ബാക്കി സൗണ്ട് ഇല്ലല്ലോ. ഓണാക്കടാ.
ഒരു മിനിറ്റ് മിനിറ്റ്
നമുക്ക് ഇതിനൊക്കെ എന്റർടൈൻമെന്റ് മീൻ പിടിക്കണമെന്ന് എടുക്കട്ടോ.
അത് ഞങ്ങളിപ്പോ എടുക്കും. എന്താ റഷീദ ബാക്കിലേക്ക് ഒരു തിരിഞ്ഞോക്കല്?
പോലീസാണോ?
ആ ചട്ടകം ചട്ടകം
ഇത് തിരിച്ചേക്കണോ സ്റ്റൗ? അത്രയൊക്കെ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ, സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ.
എന്താ? ഇല്ലില്ല, ഇങ്ങനെ ഇങ്ങനെ മതി.
ചട്ടകം വേണ്ടേ? ആ ചട്ടകം എടുത്തോ. നല്ല സ്മെല്ലുണ്ടല്ലേ മീൻ്റെ? ആ സ്മെല്ല് ഇങ്ങോട്ട് വരാൻ തുടങ്ങിട്ട്.
അത് ഇതിലേക്ക് നല്ല അടിക്കടാ, നല്ല മനസ്സിലാവുള്ളൂ.
വെറുതെ കൊണ്ടല്ലേ സാധനം കേറട്ടെ.
അത് കോടിനെ അവിടെ മീന്.
ഇല്ല,
പതുക്കെ കേറി കേറി പോയിക്കോ പോയിക്കോ പോയിക്കോ.
ആ കിട്ടി, ഒന്നുണ്ട്.
തിന്നുണ്ടോ വെള്ളം എവിടെ?
മറ്റേ
ഏ
എടാ ഒന്നുകൂടി ഉണ്ടോ? ഒന്നുകൂടി ഉണ്ട്. അല്ല, നമ്മക്ക് എടുക്കാം.
അത് മതി, നോക്കിയോ?
ഇത് കറക്റ്റ്.
ഏ, ഓവർ മുരിയുണ്ടല്ലോ. ഇതിലേക്കൊന്ന് അടിച്ചാ ലൈറ്റ്.
അവിടെ നമ്മുടെ മറ്റേ ഇതെന്താ ഇല്ലല്ലോ. അതാ എന്നാലേ കറക്റ്റ് ആവുള്ളൂ.
ഇതിന് സൗണ്ട് കൂടില്ല.
മൂന്ന് നാല് മിനിറ്റ് ഒക്കെ ആണെങ്കിൽ ഓക്കെ.
ചൂട് സാധനം.
അല്ലെങ്കിൽ മെലഡി സോങ്, മീൻ പൊരിക്കുക, പൊറാട്ട, ഒരു പൊട്ട് കുത്തി.
അതും വറ്റ. ഇതാണ് ഗാന്ധിജി സ്വപ്നം കണ്ട ഇന്ത്യ.
ഇല്ല, അയ്യവാ. ഇവിടേക്ക് ഇവിടേക്ക്.
ഇനി അടുത്ത പിടിക്കേ. എന്ത് പരിപാടി പ്ലാൻ ചെയ്യുകയാണെങ്കിലും ചർച്ച ചെയ്ത് നടക്കേണ്ടി വരും. തീരുമാനിക്കുക, പോവുക, ഉണ്ടാക്കുക.
അതാണ് നമ്മുടെ കണ്ടന്റ്. ഫോട്ടോ കണ്ട
ഷെഫീക്ക് പൊറോട്ട കൊണ്ടുവരുമോ? റഷീദ, ഷെഫീക്ക് പൊറോട്ട കൊണ്ടുവരുമോ?
ഡിസ്റ്റർബ് ചെയ്യല്ലേ.
കൊണ്ടുപോയിക്കാരം അല്ലേ?
അതൊക്കെ എടുത്തിക്ക.
മീൻ ഡെക്കറേഷൻ ബൈ റഷീദ്.
ഏയ്വാ, മീനാണ്ട്.
ഏതാ സാധനം,
ഏതാ മീനല്ലേ?
ആ
ഏതാ സാധനം? വറ്റ.
എല്ലാം റെഡിയായി. പൊറാട്ട വന്നിട്ടില്ല.
എനിക്കൊരു പണി ചെയ്താലോ?
പൊറാട്ടൻ്റെ ആൾ മുങ്ങിക്കാണ്. എന്ത് ചെയ്യും? സങ്കടത്തില്ല.
പൊറാട്ട വരാത്ത
തളക്കടോ.
എടാ മഴ ചെറുതായി ചമ്മ മഴ ചാറുണ്ടോ?
നമ്മുടെ വറ്റ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഫസ്റ്റ് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യണം.
ഇതിന് മുന്നേ ഞങ്ങൾ കുറച്ച് ടേസ്റ്റ് ചെയ്തത്
സൂപ്പർ.
അത് കഴിക്കില്ല നമ്മള്.
നമ്മളെ ഭാരതപ്പുഴയുടെ തീരത്ത് വെച്ചിട്ട് നമ്മളുണ്ടാക്കിയ വറ്റ ഫ്രൈ നമ്മളെ ഗ്രൂപ്പായിട്ട് നമ്മളെ കമ്പനിക്കാർ
എന്തത് പ്രസംഗം പറയണ്ട.
ഒരു രക്ഷയില്ല.
പൊളിച്ചില്ലേ?
പൊളി പൊളി പറഞ്ഞ പൊളി സാധനം.
സ്ട്രോങ് ആണത്.
ഓരോന്ന് മതി.
നല്ല അടിപൊളി കാതൽ കഷ്ണം, രണ്ട് കഷ്ണം.
ഞാൻ ഉള്ളിച്ചേരാം.
എനിക്ക് ഒരു കഷ്ണം മാത്രം.
ആ പീസ് നോക്കിയിട്ട് വിളമ്പ് എല്ലാവർക്കും.
ഒരു മിനിറ്റ്.
ഇത് രണ്ടെണ്ണം വന്നില്ലല്ലോ.
കാതല് കാതല്
ആ രണ്ടെണ്ണം തന്നെയായിരുന്നു, സോറി.
കാതലേ.
ഇവിടെ ഒന്നും കൂടി വെച്ചു കൊടുക്കും.
ആ
രണ്ടെണ്ണം കൊടുത്തോ.
മുഖമില്ല.
മുഖം എന്തിനാണ്?
അത് വെച്ചിട്ട് ആക്കിയ
വാ ഉള്ളി
ഇത് എടുക്കണ്ടോ? വെച്ചോ വെറുതാവോ? കിട്ടില്ല.
കിട്ടി കിട്ടി.
ഉള്ളി കുറച്ച് കിട്ടോ?
ഇത് തിന്ന് സാപ്പിയേ.
ഒന്ന് എടുത്തോണ്ട് പോടേ.
മതി മതി, ഉള്ളി വേണ്ട, ഉള്ളി വായ മണക്കുന്നു.
എങ്ങനെയുണ്ട് മൻസൂറേ?
കുറച്ച് ഗ്രേവി എടുക്കണല്ലേ?
വേവിട്ടില്ല.
ഗ്രേവി വേണം ശരിക്കേ.
ഷാഫിയുടെ മസാല അടിപൊളിയാ.
അടിപൊളി.
അത് തിരുമ്പന്നാണ് കായ്.
അടിപൊളി സാധനം അല്ലേ? എന്താ അഫിയ, എങ്ങനെയുണ്ട് സാധനം? കഴിച്ചോ?
സൂപ്പർ, ഒന്നും പറയില്ല.
കഴിച്ചിക്കണോ? കഴിച്ചിക്കണോ?
ഇതടാ പകുതിയായില്ലേ?
ഒന്നും പറയാ.
ശേ, എന്തുണ്ട്?
അത് നമ്മളല്ലേ മസാല ഇട്ടതും. സൂപ്പർ.
ഉം. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞു.
അടുത്ത ലൊക്കേഷൻ.
പരിപാടിയൊക്കെ
അങ്ങനെ പരിപാടി ഫുഡടി കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത ലൊക്കേഷനിൽ നിന്ന് കാണാം.
പാക്കപ്പ്.
പേക്കാ.
ഇവിടെ അടിച്ചാ ആ ലൈറ്റ് ഒന്ന് അടിച്ചാ. ഞങ്ങൾ ഞങ്ങൾ പണി നോക്കട്ടെ.